നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കോക്കൂർ CH Nagar ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും MSFന്റെയും ആഭിമുഖ്യത്തിൽ SSLC, +2 വിദ്യാർത്ഥികൾക്കായി ഏർപ്പെടുത്തിയ എം എം കുഞ്ഞാല ഹാജി മെമ്മോറിയൽ വിദ്യാഭ്യാസ അവാർഡ് ദാനവും കരിയർ ഗൈഡൻസ് ക്ലാസും നടന്നു. വാർത്ത വിശദമായി.
കോക്കൂർ CH Nagar ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും MSFന്റെയും ആഭിമുഖ്യത്തിൽ SSLC, +2 വിജയികൾക്ക് ഏർപ്പെടുത്തിയ എം എം കുഞ്ഞാല ഹാജി മെമ്മോറിയൽ വിദ്യാഭ്യാസ അവാർഡ് ദാനവും കരിയർ ഗൈഡൻസ് ക്ലാസും നടന്നു. മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് ട്രഷറർ അഷ്റഫ് കോക്കൂർ ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ വിദ്യാഭ്യാസം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരറിവ് അവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ചടങ്ങിന്റെ ആകെ കൂടി ഉദ്ദേശം. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇങ്ങനൊന്നും വിളിച്ച് ആദരിക്കാനോ ഇങ്ങനൊന്നും വിളിച്ചിരുത്താനോ ഒന്നും വേദികളുണ്ടായിരുന്നില്ല. അന്നൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ പഠിച്ച് വിവരങ്ങൾ ശേഖരിച്ച് പോകുന്ന ഒരു വിഭാഗം ആളുകൾ മാത്രം ഒതുങ്ങിയിരുന്നു. ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതിന് കാഴ്ചപ്പാട് തന്നെ മാറിയിട്ടുണ്ട്, അതിന് കൺസെപ്റ്റ് തന്നെ മാറിയിട്ടുണ്ട്.
കെ വി ഹസൻ അധ്യക്ഷനായി. യഹിയ പി ആമയം മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. UAEയിൽ അന്തരിച്ച വി എം ഹനീഫയുടെ കുടുംബത്തിനുള്ള KMCCയുടെ സാമ്പത്തിക സഹായം KMCC നേതാക്കളായ ഇബ്രാഹിംകുട്ടി കിഴിഞ്ഞാലിൽ, സലീം പാണക്കാട് എന്നിവർ ചേർന്ന് അഷ്റഫ് കോക്കൂരിനെ ഏൽപ്പിച്ചു. P M Nooruddeen, Sharif Andanadath, V K Ayisha, N Hameed Kokkur, M M Veeran Koya, Hiba Ibrahim, M K Anwar എന്നിവർ ചേർന്ന് സംസാരിച്ചു.
Sunrise Hospital. Care beyond cure.